ഈ പുസ്തകത്തിന്റെ ഇരുപത്തിയൊന്നാമത്തെ പേജിൽ ഇരുപത്തിയൊന്നാമത്തെ പേജിൽ ജിന്നിനോട് സഹായം ചോദിക്കുന്നതിന്റെ വിധി പറയുന്നത് കാണുക ജിന്നിനോട് സഹായം ചോദിക്കുന്നതിന്റെ വിധി പറയുന്നത് കാണുക എന്ന് പറഞ്ഞിട്ട് ചില പണ്ഡിതന്മാരെ ഉദ്ധരിക്കുന്നു ഒന്നാമതായി ശേഷോഴി സൈമീനെ ഉദ്ധരിച്ചു

ജിന്നിനോട് സഹായാർത്ഥന നടത്താൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു വന്നിട്ട് ഇതിൽ പറയുന്നത് കാണാം ഹാജറായ ജിന്നിനോട് മാത്രമേ സഹായം തേടാൻ പറ്റുള്ളൂ എന്താണ് പറയുന്നത് സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാമത് എന്താ പറയുന്നത് ഹാജറായ ജിന്നിനോട് മാത്രമേ സഹായം തേടാൻ പാടുള്ളൂ അല്ലേ സഹായിക്കാൻ കഴിയുന്ന സഹായിക്കാൻ കഴിയുന്ന ഹാജറായ ജിന്നിനോടേ തേടാൻ കഴിയുള്ളൂ നിങ്ങൾക്ക് അവിടെ സ്ക്രീനിൽ കാണാം ഇന്നമായു ബിൽ ജിന്നി എന്നടത്തൊരു വട്ടേട്ടത് കാണാം ഞാൻ വട്ടാട്ട കാരണം നിങ്ങൾ മുജാഹിദികളാണല്ലോ നിങ്ങൾ ഇങ്ങനെ ഒരു വാചകം കാണുന്നു ജീവനുള്ള ജിന്നിനോട് മാത്രമേ അതിൻ്റെ കഴിവിൽപ്പെട്ടത് സഹായിക്കാൻ പാടുള്ളൂ എന്ന് മുജാഹിദായ സലഫിയായ ഒരു പണ്ഡിതന്റെ ലേഖനത്തിൽ കണ്ടാൽ നിങ്ങൾ എന്തു ചെയ്യും അതൊരാവർത്തി കൂടി വായിച്ചു നോക്കൂലേ ഒരാവർത്തി കൂടി വായിച്ചു നോക്കൂ എന്തായി പറയണത് ജിൻ ഹാജറായ ജിന്നിനോട് അതിന്റെ കഴിവിൽപ്പെട്ടത് മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അതിൽ എന്തോ ഒരു അബദ്ധമുണ്ടല്ലോ എന്ന് സാമാന്യ ബോധമുള്ള ഏത് മുജാഹിദ്നും മനസ്സിലാവുമല്ലോ ഏത് മുജാഹിദനും മനസ്സിലാവും ഈ ഫത്വയിൽ ഒരച്ചടി തെറ്റ് വന്നതാണത് ബിൽ ജിന്നി എന്നത് എന്തിനാ ഈ ഫത്വ ഇവരെടുത്തു കൊടുത്തത് അതിന്റെ അപ്പുറത്തുണ്ട് ഇത് തേടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ലായാ എന്ന് പറഞ്ഞിട്ടുണ്ട് ഇത് അടക്ക വാതിൽ അടക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാ മാലിക് സൽഫി പറയുന്നത് പണ്ട് സക്കരിയ സലാഹിയോട് ഒരു മുസ്ലിയാർ പറഞ്ഞു അതിന്റെ അപ്പുറത്തുള്ളോ ഇപ്പുറത്തുള്ള വായിക്കണം അപ്പൊ സെക്കരി ചോദിച്ച ഒരു ചോദ്യമുണ്ട് അപ്പുറത്തും ഇപ്പുറത്തുള്ള വായിച്ചാൽ നടുവിലുള്ളത് ഇല്ലാതാവോ അപ്പുറത്തും ഇപ്പുറത്തുള്ള വായിച്ചാൽ നടുവിലുള്ളത് ഇല്ലാതാവോ ഞാൻ ഈ ഹൈലൈറ്റ് ചെയ്തതടക്കം കാണിച്ചു കൊണ്ടാണ് കൊടുവള്ളിയിൽ ഇത് വായിച്ചത് പറഞ്ഞത് ഹൈലൈറ്റ് ചെയ്തത് മറച്ചു വെച്ചിട്ടല്ല ആർക്കും കാണാവുന്ന തരത്തിൽ ഇവിടെ ഈ കാണിച്ചതുപോലെ സ്ക്രീനിൽ കാണിച്ചുകൊണ്ടാണ് ഞാൻ മറുപടി പറഞ്ഞത് ഈ അച്ചടിത്തെറ്റ് എന്തുകൊണ്ട് എടുത്തു കൊടുത്തു ഈ അച്ചടിത്തെറ്റ് എന്തുകൊണ്ടാണ് നിങ്ങൾ എടുത്തു കൊടുത്തത് എന്ന് ചോദിച്ചപ്പോ അതിന് ഈ മൗലവി പറയുന്ന വിശദീകരണം നിങ്ങൾ ഒന്ന് കേട്ടു നോക്കൂ ഇനി സഹോദരന്മാരെ ഇയാൾ നടത്തിയ തട്ടിപ്പ് ഇനി സഹോദരന്മാരെ ഇയാൾ നടത്തിയ തട്ടിപ്പ് എന്താ പറയുക നിങ്ങൾ ഭയങ്കരമായ തട്ടിപ്പ് കാരണം ഇതില് പിന്നെ ഒന്ന് മാത്രം ഞാൻ പറയാം ഇൻഷാർ വാക്യം അവസരം പിന്നെ പറയാം അതായത് ഈ പ്രഭീ പിന്നെ എന്താ പറയാ فتوة دكتورية بجنرنا لو يندافتوة دكتورية إذا هذا بعض الناس عندهم جهلٌ في ويستعينون واستعينون بالجاني ويقولون هذا جني مسلم ويسألونهم مكان السهري حل من كلمتي بهذا بهذا الموضوع أنا أوديهم أنا آه لا يستعان بالجاني وإن كان يقول إنه مسلم فإنه يقول إنه مسلم وكذاب كذاب من عجل أن يتدجّل على الإنسان

അങ്ങനൊരു നിയമമുണ്ടോ ലോകത്തെവിടെങ്കിലും ഒരാളുടെ പുസ്തകത്തിൽ ഒരു കിതാബിൽ ഒരു തെറ്റ് കണ്ടു നമ്മൾ എന്ത് ചെയ്യണം ആ തെറ്റ് അങ്ങനെ തന്നെ എടുത്തു ധരിക്കണോ ഇനി അങ്ങനെ ഉദ്ധരിക്കേണ്ടി വന്നാൽ ഇത് തെറ്റാണ് എന്ന ഒരു അടിക്കുറിപ്പ് നൽകുക എന്നതല്ലേ മര്യാദ ഞാൻ ചോദിക്കട്ടെ ഒരുപക്ഷേ ഈ പ്രസംഗിച്ച മൗലവിക്ക് പരിചയം ഉണ്ടാവില്ല ആ കൂട്ടത്തിലുള്ള മുമ്പ് കണ്ണനങ്ങ പ്രസംഗങ്ങളൊക്കെ നടത്തിയ മൗലവിമാരുണ്ട് അവരോടൊന്ന് ചോദിച്ചു നോക്കണം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇമാം നവവിയുടെ നിന്നുള്ള ഒരു ഉത്തരണി എടുത്തു കൊടുത്തു സ്ത്രീകൾ പള്ളിയിൽ പോകാൻ പാടില്ല ആ ഉത്തരണിയിൽ എന്ന് പറഞ്ഞിട്ട് എന്നത് ഒഴിവാക്കി എന്നത് വന്നു അപ്പൊ ചോദിച്ചപ്പോ കാന്തപുരത്തിന്റെ ആളുകൾ പറഞ്ഞു അത് അങ്ങനെയാണ് കിതാബിലുള്ളത് അവഖണ്ടാ കൊടുത്തത് അത് കൊടുത്തപ്പോ ആ ഉദ്ധരണി അനുസരിച്ച് എന്തായി സ്ത്രീകൾ ഭ്രാന്തരെ പോലെ നിർബന്ധമില്ല അവർ നിസ്കരിച്ചാലൊട്ട് സ്വീകാര്യമല്ല എന്ന വകുപ്പിലേക്കായി അന്ന് ഇത് എല്ലാ കാന്തപുരത്തിന്റെ ആ പുസ്തകം ഇറങ്ങിയപ്പോ എല്ലാ മുജാഹിദികളും അതിനെതിരെ ഖണ്ഡന പ്രസംഗം നടത്തി ഇയാക്ക ധർമുണ്ടാവില്ല കാരണം ഇയാൾ അന്നില്ല ഇയാൾ അങ്ങനെ ഖണ്ഡനം നടത്തിയിട്ടില്ല എന്നാൽ അന്ന് ഖണ്ഡന പ്രസംഗം നടത്തിയ ആളുകൾ ഉണ്ടല്ലോ അവിടെ അവരോട് ചോദിച്ചു നോക്കൂ അന്ന് കാന്തപരത്തിന്റെ ആളുകൾ ഈ മറുപടി പറഞ്ഞാലോ എന്ത് ഇമാം നോവിന്റെ കിതാബിലുള്ള അച്ചടിത്തറ്റാണ് അത് ഇമാം നീരുത്താൻ കഴിയുള്ളൂ ഞമ്മക്ക് തിരുത്താൻ കഴിയൂലോ അത് എവിടത്തെ ന്യായമാണ് ഇത് പ്രിയപ്പെട്ടവരെ വിഷയത്തിൽ സംഭവിച്ച സംഭവിച്ചവരബദ്ധം ഇത് ഷെയ്ഖ് ഫൗസാൻ തിരുത്തി കൊടുത്തു ഷെയ്ഖു ഫൗസാൻ തിരുത്തി കൊടുത്തു എന്താ പറഞ്ഞത് അദ്ദേഹം പറഞ്ഞു ിൽ ജിന്നി എന്നല്ല ബിൽ ഇൻസാനി എന്നാണ് കാരണം ജീവനുള്ള മനുഷ്യരോട് ചോദിച്ചാൽ എന്നാണ് അല്ലാതെ ജിന്നിനോട് എന്നല്ല എന്ന് അദ്ദേഹം തിരുത്തി കൊടുത്തിട്ടുണ്ട് ഇത് കൊടുക്കുന്നതിന് മുമ്പേ അദ്ദേഹത്തോടൊന്നും ചോദിക്കാതിരുന്നില്ലേ എന്നിട്ട് പറയുന്നതോ അത് ഒരു തിരുത്തണം പക്ഷെ ആ അച്ചടി പിശാജ് അതേപോലെ തന്നെ കൊടുത്തു പക്ഷേ ഇവിടെ നിങ്ങൾ ആലോചിച്ചോക്കണം ഈ ലേഖനത്തിൽ അദ്ദേഹം സ്ക്രീൻ കാണിക്കും ഈ ലേഖനത്തിൽ ഈ ഫത്തവ് കൊടുത്തപ്പോൾ രണ്ട് സ്ഥലത്താണ് ഇവർ ഇവർ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ഈ രണ്ട് സ്ഥലവും ില്ല ആ രണ്ട് സ്ഥലവും സ്ക്രീനിൽ കാണിച്ചു കൊണ്ട് എന്നെയാണ് കായക്കൊടി പറഞ്ഞത് ഇതാണ് പറയേണ്ടത് ഈ വലിയ ഒരു തെറ്റ് ഇതിന് ന്യായം പറയാൻ വേണ്ടി ജിന്നിനോടുള്ള സഹായാർത്ഥന അനുവദനീയമാണ് എന്ന് വരുത്തി തീർക്കാനാണ് ഇവരിത് കൊടുത്തത് എന്ന് ഇവർ ഹൈലൈറ്റ് ചെയ്ത് അതേ വായിക്കാവുന്നതാണോ ഒരു സാധാരണ വായനക്കാരൻ ഒരാളിത് കാണുക അപ്പൊ ഇവരെ ഹൈലൈറ്റ് ചെയ്തതേ വായിക്കാൻ പാടുള്ളൂ എന്ന് നിയമമുണ്ടോ അങ്ങനെയാണെങ്കിൽ മുമ്പ് കൊടുക്കണ്ടേ ഞങ്ങളെ ഹൈലൈറ്റ് ചെയ്തത് മാത്രമേ ഞങ്ങൾ വായിക്കാൻ പാടുള്ളൂ അല്ലെ ഹൈലൈറ്റ് ചെയ്തേ മാത്രമേ ഞങ്ങൾ സ്വീകരിക്കാൻ പാടുള്ളൂ എന്നുണ്ടോ ഒരാൾ വായിച്ചു ഇത് ഒരാൾ വായിച്ചു എന്നിട്ട് അയാൾ മനസ്സിലാക്കാണ് ഹാജറുള്ള ജിന്നിനോടെ തേടാൻ പാടുള്ളൂ എന്നാണല്ലോ ഫൗസാൻ പറഞ്ഞത് ഇവരെക്കാളൊക്കെ ഈ അബ്ദുൾ ജബാർ മദീനിയെക്കാളും എൻ വി സാലിമിനേക്കാളും റാഷിദ് ഖലീലിനെക്കാളൊക്കെ വലിയ പണ്ഡിതനാണല്ലോ ഫൗസാൻ അദ്ദേഹം പറഞ്ഞത് ഹാജറുള്ള ജിന്നിനോട് ചോദിക്കൽ അനുമതിയാണെന്നാണല്ലോ അതിന് ആയത്ത് തെളിവും പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊരാൾ തെറ്റിദ്ധരിച്ചാൽ എന്ത് ന്യായം പറയും എന്നിട്ട് പച്ച തോന്നിവാസം എഴുതി വെച്ചിട്ട് അത് ഞമ്മക്ക് തിരുത്താൻ കഴിയൂല വന്ന് തിരുത്തണം എന്ന് പറയുന്ന ലോകത്താരും പറയാത്ത ന്യായം പറയുന്നവരോട് എന്താ നമുക്ക് പറയാനുള്ളത് ഞമ്മക്ക് പറച്ചോനെ പേടിയില്ല പടച്ചോനെ പേടിവരിക്കാണ് അതുകൊണ്ടാണല്ലോ അച്ചടിത്തറ്റുള്ള ഒരു സാധനം അങ്ങനെ തന്നെ എടുത്തു കൊടുത്തത് ഒരു കുറിപ്പ് പോലും കൊടുക്കാതെ പടച്ചോനെ പേടിച്ചിട്ടാണ് പണ്ടരാൾ പറഞ്ഞില്ലേ എന്താണ് പള്ളിയിൽ വരാത്തെന്ന് ചോദിച്ചപ്പോ അത് സാധാരണ പള്ളിയിൽ ഉണ്ടരുന്ന മനുഷ്യനാണ് മനുഷ്യനാണ് അയാൾ പള്ളിയിൽ വരണില്ല അപ്പൊ അയാളോട് ചോദിച്ചു ഇതേ പള്ളിയിൽ വരാത്ത അത് കഴിഞ്ഞാച്ച തുസ്താദിന്റെ വാല്യു കേട്ടില്ലേ പടച്ചോനെ പേടിക്കണം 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 പടച്ചോനെ പേടിച്ചിട്ടാണ് പള്ളിയിൽ വരാത്ത ആ ജാതി പേടിയാ പടച്ചോനെ പേടിച്ചിട്ട് ജിന്നിനോട് സഹായം തേടിയാ ചെറുക്കല്ല എന്ന് പറയുന്ന ആളുകൾ നമ്മളെ പടച്ചോനെ പേടി പേടിപ്പിക്കാൻ ഇനി അതിന്റെ അപ്പുറത്ത് പറയണമെങ്കിൽ സാജിദ് തിരൂരങ്ങാടി എന്ന് പറഞ്ഞ നിങ്ങളെ കൂട്ടത്തിലുണ്ടായിരുന്ന മന്ത്രവാദി എന്തൊക്കെയോ പറയുന്നുണ്ട് അതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്ന വർത്തമാനങ്ങളാണെങ്കിൽ ആർക്കാണ് പഠിച്ചവന് പേടി ആർക്കാണ് ഈ സിഹറിന് പേടി ആരൊക്കെയാണ് വീടിന്റെ തറ കുഴിക്കാനും തറ അളക്കാനും റാക്കിമാരെ റാക്കച്ചിമാരെ എന്റെ മോളിത് കേട്ടപ്പ ചേച്ചു ആന്താ മാപ്പാ കാക്കച്ചി എന്നൊക്കെ പറയുന്ന മാതിരി എന്ന് പറയണത് മന്ത്ര ജിന്നുമ്മമാരുടെ അത്രേ വിശ്വ വിഭാഗത്തിൽ റാക്കിമാരും റാക്കിച്ചിമാരും എന്നിട്ട് കൊണ്ടുപോയി മന്ത്രവാദം നടത്തിയ ആളുകൾ വീടുകളിൽ മന്ത്രവാദം നടത്തിയവർ സ്ഥാപനങ്ങളിൽ മന്ത്രവാദം നടത്തിയവർ അവരായി നമ്മളോട് പറയുന്നത് നിങ്ങളെ പടച്ചോനെ പേടിക്കണം നല്ല ആൾക്കാർ തന്നെയാണ് ഈ രണ്ട് സ്ഥലവും കായക്കുടി വായിക്കണില്ല എന്നിട്ട് ഈ അതായത്

ഓലാതിരത്തന്റെ നമ്മളല്ല കിതാബ് എഴുതിയാള് മരിച്ചാൽ എന്താ കാട്ട കിതാബ് എഴുതിയാൾ മരിച്ചു എന്ത് കാട്ടും ഏയ് ഇനി അത് തിരുത്താൻ പാടില്ല ആ എഴുതിയത് അങ്ങനെ തന്നെ മരിക്കുമല്ലോ ഷെയ്ഫ് ഫൗസാ മരിക്കും ഇത് വിഷയ പേര് മരിച്ചു എന്ന് വിചാരിച്ചോളൂ എന്താ പറയാ ഏയ് അത് തിരുത്താൻ പാടില്ല അത് അങ്ങനെ തന്നെ കയ്യാമത്തെ നാൾ വരെ കിതാബിലുണ്ടാകണം പുതിയ പുതിയ വിശ്വാസങ്ങളും ആചാരങ്ങളൊക്കെ ഉണ്ടാക്കണ കൂട്ടത്തിൽ ഈ ജാതി നിയമവും കൂടി ഉണ്ടാക്കേണ്ടി വരും ഈ പിഴച്ചവാദം നിലനിൽക്കണമെങ്കിൽ